മൻ കി ബാത്ത് സംസാരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്താ? എനിക്കിഷ്ടമുള്ള കാര്യം ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ പറയും, അത് നിങ്ങൾ കേൾക്കണം. ഇതാണ് രീതി. അത് രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾക്കൊരു താല്പര്യമായി മാറിയ ഒരു കാലത്ത്, സോഷ്യൽ മീഡിയയുടെ കാലത്ത് സുരേഷ് ഗോപി അത് പറ്റാത്തത് കൊണ്ട് എന്നാ പുറത്തിറങ്ങി നടക്കുക വേണം. അദ്ദേഹം ഒരു വല്ലാത്ത വിമിഷ്ടത്തിൽ നിൽക്കുകയാണ്. പത്തൊമ്പത് ദിവസം കഴിയുന്നു, നാളെയെങ്കിലും സംസാരിക്കണമായിരിക്കും. പക്ഷേ സുരേഷ് ഗോപി ഇന്ന് മിണ്ടാതിരിക്കുമ്പോൾ ചോ ഉയരുന്ന ചോദ്യം, ഇന്ത്യയിലടക്കം മാധ്യമങ്ങളോട് നേരെ ചൊവ്വേ സംസാരിക്കാത്ത മാധ്യമങ്ങളുടെ, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വേറൊരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. വാർത്താ സമ്മേളനമാണ്, ഒരു മണിക്കൂറായിരിക്കും, നാൽപ്പത്തഞ്ച് മിനിറ്റ് പറയേണ്ട ആൾ പറയും, അവസാനത്തെ പതിനഞ്ച് മിനിറ്റിൽ ചോദ്യങ്ങളുണ്ടാവും, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് മൂന്നാല് ചോദ്യങ്ങൾ വരും, അതിന് മറുപടി പറയും, അദ്ദേഹം എഴുന്നേറ്റ് പോകും. അങ്ങനെയും നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ. അപ്പോൾ ഒരു തരത്തിലും രണ്ട് ചോദ്യവും ഉത്തരവും, അതിനും അതിനുള്ള ചോ മറു ചോദ്യം, അതിനുള്ള ഉത്തരം, അങ്ങനെയുള്ളൊരു സംഭാഷണത്തെ ഭയക്കുന്ന ഒരു പുതിയ കാലത്താണ്. അതിൻ്റെ ഒരു ഉൽപ്പന്നം മാത്രമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ നേരാം വണ്ണം മറുപടി പറയണം. സുരേഷ് ഗോപി മാത്രമല്ല, സുരേഷ് ഗോപി അടക്കമുള്ളവർ നേരാം വണ്ണം ചോദ്യോത്തരങ്ങൾക്ക് മുമ്പിൽ ഇരിക്കണം.